ഈ കിഫ്ബി കൊണ്ട് എന്താ തോമസ് ഐസക് അർത്ഥമാക്കിയത്? അതുകൊണ്ട് പ്രത്യേകിച്ച് എന്ത് ബെനിഫിറ്റാണ് കേരളത്തിനുണ്ടായത്? ഇതിന് പണത്തിന് വലിയൊരു ഒന്ന് കാണിച്ചിരിക്കും നമ്മൾ കെ-റെയിലുണ്ടാക്കാനാണ്. കെ-റെയിൽ ഫീസിബിൾ അല്ല, കെ-റെയിൽ ഫീസിബിൾ അല്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ് സ്റ്റഡി നടത്തി കണ്ടിട്ട് അപ്രായോഗികമെന്ന് എഴുതി തള്ളുന്ന ഒരു കെ-റെയിൽ പദ്ധതിക്ക് വേണ്ടി എന്തിനാണ് പണം ചെലവഴിക്കുന്നത്? ഒന്നാലോചിച്ച് നോക്കി. അപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥന്മാരും ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും കൂടെ നശിപ്പിച്ച് കളഞ്ഞൊരു സ്ഥാപനമാണ് KSRTC. Communist party പറ്റിയൊരു മണ്ടത്തരം, കേരളീയർക്ക് പറ്റിയൊരു മണ്ടത്തരം, ഈ തോമസ് ഐസക് സാമ്പത്തിക വിദഗ്ധനാണെന്നുള്ള തെറ്റിദ്ധാരണ. അദ്ദേഹം സാമ്പത്തിക വിദഗ്ധനേ അല്ല.
ഇപ്പോഴും അദ്ദേഹത്തിന് വേണ്ടി സാർ, ഇപ്പോൾ ഒരു സാമ്പത്തിക ക്രൈസിസ് കേരളത്തിൽ നിൽക്കുന്നുണ്ടെന്ന് പറയുന്നു. അതിന്റെ കാരണക്കാരൻ ബാലഗോപാലാണ്.
കേരളത്തിലെ ധനകാര്യ ക്രൈസിസിൻ്റെ കാരണം ബാലഗോപാലാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ബാലഗോപാലിൻ്റെ കയ്യിൽ കിട്ടിയ ഒരു ട്രഷറി സമ്പന്നമായൊരു ട്രഷറി ആയിരുന്നില്ലല്ലോ. എത്രയോ കാലമായിട്ട് നമ്മുടെ ട്രഷറിയിൽ അക്യുമുലേറ്റ് ചെയ്തിരിക്കുന്ന കടങ്ങളും ബാധ്യതകളും എല്ലാം കൂടെ ബാലഗോപാലിൻ്റെ തലയിൽ കൊടുത്തിട്ട് ഒരു ഫൈൻ മോർണിംഗിൽ ബാലഗോപാൽ ഇതെല്ലാം പരിഹരിക്കണമെന്ന് പറയുന്നതിനകത്ത് എന്താ അർത്ഥമുള്ളത്? ബാലഗോപാലിൻ്റെ കുഴപ്പം കൊണ്ട് മാത്രം സംഭവിച്ചൊന്നല്ല. അതേസമയം ബാലഗോപാൽ എഫിഷ്യൻ്റായ ഒരു ധനമന്ത്രിയാണെന്നും എനിക്ക് അഭിപ്രായമില്ല. കാരണം ബാലഗോപാലിലേക്ക് ഈ പ്രശ്നം വരാനുള്ള കാരണം ശരിക്കും ഈ സാമ്പത്തിക ബാധ്യത കേരളത്തിലുണ്ടായതിൻ്റെ കാരണക്കാരൻ, നമ്പർ 1 കാരണക്കാരൻ തോമസ് ഐസക് തന്നെയാണ്.
അല്ല, അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ്.
അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് അദ്ദേഹം അവസാനം പോയപ്പോഴേ ഈ ശമ്പള വർധന കൊടുത്തേച്ച് പോയി. എന്ത് ശമ്പള വർധനമാണ് നടത്തിയത്? ശമ്പളം കിട്ടുന്നതുകൊണ്ടല്ല, ശമ്പളം 5 കൊല്ലം കിട്ടിയാൽ മതി. 5 കൊല്ലത്തിലൊരിക്കൽ ഇവിടെ ശമ്പള വർധന നടത്തുക. കേന്ദ്ര ഗവൺമെൻറ് 10 വർഷത്തിലൊരിക്കലേ ഉള്ളൂ. കേരളത്തിൽ 5 വർഷത്തിലൊരിക്കൽ കേരള സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കത്ത വിധത്തിൽ സമ്പന്നമാണോ കേരളം? പറ്റില്ല. പക്ഷേ അവർ ചോദിച്ച മുഴുവൻ ആനുകൂല്യങ്ങളും കൊടുത്തിട്ട് പോകുമ്പോൾ അന്നത്തെ ഗവൺമെൻറ് വിചാരം പുതിയ UDF ആയിരിക്കും വരുന്നത്, അവരുടെ തലയിലോട്ട് കൊടുക്കാമെന്ന് വിചാരിക്കും.
അധിക ബാധ്യത.
അധിക ബാധ്യത. ഈ അധിക ബാധ്യത വീണ്ടും ഇടതുപക്ഷ ഗവൺമെൻറ് ഏറ്റെടുക്കേണ്ടി വന്നു. കിഫ്ബി, ഈ കിഫ്ബി കൊണ്ട് എന്താ തോമസ് ഐസക് അർത്ഥമാക്കിയത്? അതുകൊണ്ട് പ്രത്യേകിച്ച് എന്ത് ബെനിഫിറ്റാണ് കേരളത്തിനുണ്ടായത്? ഇത് എന്നിട്ട് കിഫ്ബിയുടെ ചുമതല KM എബ്രഹാമിന് കൊടുത്തു.
അതെ,
ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ KM Abraham, VP Joy, ഇത്തരം ആളുകളെ കൂടിയിരുത്തി ഇവർക്ക് എത്ര ലക്ഷം രൂപ KM എബ്രഹാമിന് കിട്ടുന്ന ശമ്പളം പ്ലസ് അദ്ദേഹത്തിൻ്റെ പിന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ. ഈ ധനകാര്യ സെക്രട്ടറിമാർക്കൊക്കെയുള്ളൊരു പ്രത്യേകത
അല്ല, ഇപ്പൊ അദ്ദേഹത്തിന്റെ പദവിയൊക്കെ കൂടി ചീഫ് സെക്രട്ടറി റാങ്കിലാണ് അദ്ദേഹം ഇരിക്കുന്നത്.
അതാ ഞാൻ ഈ പറഞ്ഞു വന്നത്. ഇവർക്കൊക്കെ ഇപ്പം ഈ KM എബ്രഹാമിന് ഒരു മാസം കൊടുക്കുന്ന ശമ്പളമുണ്ടെങ്കിൽ കുറഞ്ഞ 2 വീടുകളെങ്കിലും ലൈഫ് മിഷനിൽ കൊടുക്കാൻ പറ്റും നമുക്ക്. KM എബ്രഹാമിനെ അവിടെ ഇരുത്തി എന്നുള്ള പ്രയോജനം എന്താണ്? KM എബ്രഹാമിനെ ഇരുത്തി കൊണ്ട് പ്രയോജനം വരട്ടെ. സംസ്ഥാനത്തെ ഈ ധനസ്ഥിതി മെച്ചപ്പെടുത്താൻ എന്തെങ്കിലും ഒരു ചെറിയ പങ്ക് ആ മനുഷ്യന് വഹിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ മനസ്സിലാക്കാം. ഇത്ര സ്വാർത്ഥനായ ഒരു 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 ബ്യൂറോക്രാറ്റ് എന്തിനീ മനുഷ്യനെ പിടിച്ച് ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്?
സാർ, ഇതിനിടയ്ക്ക് ഇങ്ങനെ ഒരു വർത്തമാനം കേട്ടായിരുന്നു. അതായത് കേന്ദ്രത്തോട് കേരളം പൈസ ചോദിക്കുന്നു, കേന്ദ്രം തിരിച്ച് കാശ് കൊടുക്കുന്നില്ല, അതിൻ്റെ പേരിൽ സുപ്രീം കോടതിയിൽ കേസിന് പോകുന്നു. അത് KM എബ്രഹാമിന്റെ ബുദ്ധിയായിരുന്നു, അത് മോശമായി പോയിന്ന് ഇപ്പോഴാണ് തിരിച്ചറിയുന്നത് എന്നൊരു വർത്തമാനം കൂടെ കേൾക്കുന്നത്. അതെന്ത് പറയുന്നു സാർ അതിനെക്കുറിച്ച്?
അല്ല, KM എബ്രഹാമിൻ്റെ ബുദ്ധിയും യുക്തിയും ഒക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം KM Abraham അതെ അതെ വളരെ ഇമ്മച്ചുറായിട്ടാണ് ഈ കാര്യം കൈകാര്യം ചെയ്തത്.
case വഴി കിടക്കുക, ഒന്നും ആയിട്ടില്ല,
നിർമ്മലാ സീതാരാമനെ നമ്മുടെ ലോക്സഭയിൽ നടത്തിയ പ്രസ്താവന തന്നെ വളരെ ക്ലിയറാണ്.
അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. ആ
ഈ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനുണ്ട് കിട്ടാനുണ്ടെന്ന് പറയുമ്പോൾ ഈ കിട്ടുന്ന 24,000 25,000 കോടി രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
അതെ, 24,000 കോടി.
നമ്മൾ ഈ പണം എന്തിനു വേണ്ടിയാണ് ചോദിക്കുന്നത്? ഇതിന് പണത്തിന് വലിയൊരു ഒന്ന് കാണിച്ചിരിക്കുന്നത് നമ്മൾ കെ-റെയിൽ ഉണ്ടാക്കാനാണ്. കെ-റെയിൽ ഫീസിബിൾ അല്ല, കെ-റെയിൽ ഫീസിബിൾ അല്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ് സ്റ്റഡി നടത്തി കണ്ടിട്ട് അപ്രായോഗികമെന്ന് എഴുതി തള്ളുന്ന ഒരു കെ-റെയിൽ പദ്ധതിക്ക് വേണ്ടി എന്തിനാണ് പണം ചെലവഴിക്കുന്നത്? ഒന്നാലോചിച്ച് നോക്കി. ഇപ്പോൾ വരാൻ പോകുന്ന NH 66 നമുക്ക് 7 മണിക്കൂർ കൊണ്ട് അല്ലെ ട്രിവാൻഡ്രത്തു നിന്ന് കാസർഗോഡ് എത്തിച്ചേരാൻ പറ്റും.
അതെ
അതുപോലെ തന്നെ പിന്നെ വന്ദേ ഭാരത് ട്രെയിൻ വന്നു. നമ്മുടെ ടേണിങ്ങുകളൊക്കെ അവർ നിവർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടെ വരികയാണെങ്കിൽ 150 കിലോമീറ്റർ വേഗത്തിൽ നമുക്ക് ട്രെയിൻ ഓടിക്കാൻ കഴിയും.
അതെ.
പിന്നെ കോടികൾ മുടക്കി ഒരു കെ-റെയിൽ ഉണ്ടാക്കുന്ന എന്തിന്?
ഉം ഉം
ഇനി രണ്ടാമത്തെ കാര്യം, കെ-റെയിൽ ആർക്കാണ് അഡീഷണലായി യാത്രാ സൗകര്യം കൊടുക്കുന്നത്?
ഉം
തിരുവനന്തപുരത്തു നിന്ന് നിലവിലുള്ള റെയിൽവേയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് കൊടുക്കുന്നത് അല്ലേ?
ഉം അതെ അതെ.
അതേസമയം ഈ കെ-റെയിൽ നമുക്ക് തീരദേശത്ത് ട്രെയിനുണ്ട്, തീരദേശത്തൂടെ പോകുന്നുണ്ടല്ലോ.
ഉം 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 ഉം
നമ്മുടെ ആലപ്പി റെയിൽവേ ഒക്കെ തീരദേശത്തൂടെയാണ് പോകുന്നത്. നമ്മുടെ ഇടനാടിലൂടെയാണ് നമ്മുടെ പഴയ റെയിൽവേ ലൈൻ പോകുന്നത്.
ഉം ഉം
കോട്ടയം റെയിൽവേ ലൈൻ ഇടനാടിലൂടെ. നമുക്ക് മലനാടിലൂടെ റെയിൽവേ ലൈൻ ഇല്ല. കേരളത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ മലനാടിലൂടെ റെയിൽവേ, അത് നമ്മൾ കാണണമെങ്കിൽ നമ്മൾ പുനലൂരിൽ നിന്നും ചെങ്കോട്ടയിലേക്ക് യാത്ര ചെയ്യണം.
ഉം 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 ഉം
വനത്തിലൂടെ പോകുമ്പോൾ അതിൻ്റെ ഒരു സൗന്ദര്യം. നമുക്ക് ഭൂമി കാര്യമായി ഏറ്റെടുക്കാൻ അല്ല, അല്ലെങ്കിൽ വില കുറച്ച ഭൂമി ഏറ്റെടുത്തുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് മലനാടിലൂടെ സഹ്യപർവ്വതത്തിൻ്റെ താഴ്വരയിലൂടെ തന്നെ മലനാടിലൂടെ തന്നെ നമുക്ക് പിന്നെ കർണാടകത്തിലെത്തത്തക്ക വിധത്തിൽ, അതായത് നമ്മുടെ റെയിൽവേ ടച്ച് ചെയ്യാത്ത സ്ഥലമാണ് ഒന്ന് മലപ്പുറം ജില്ലയുണ്ട്, ഇടുക്കി ജില്ലയുണ്ട്.
ഉം ഉം ഉം.
ഇടുക്കി പണ്ട് റെയിൽവേ അവർ ഉണ്ടായിരുന്നു, ഒരു ചെറിയ റെയിൽവേ ലൈൻ ഉണ്ടായിരുന്നു ബ്രിട്ടീഷുകാരുടെ സമയത്ത്. അപ്പോൾ ഇടുക്കിയും അതുപോലെ തന്നെ മലപ്പുറവും വയനാടും ഒക്കെ കണക്ട് ചെയ്തുകൊണ്ട് മലനാടിലൂടെ ഒരു റെയിൽവേ ലൈൻ, അത് വിഷ്വലൈസ് ചെയ്തിരുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാം. ഈ കെ-റെയിൽ എന്ത് വിഡ്ഢിത്തമെന്ന് എനിക്കറിഞ്ഞൂടാ.
ഇപ്പോഴും ഈ 24,000 കോടി ആവശ്യപ്പെട്ടത് അതിലും കേരളയിൽ വീണ്ടും ചോദിച്ചിരിക്കുകയാണ് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട.
അല്ല, ഇതുൾപ്പെടെയാണല്ലോ ചോദിക്കുന്നത്.
ആ ഉം
പിന്നെ ചോദിച്ചു ഇതുവരെ കടം അടച്ചു തീർക്കാൻ നമ്മൾ ഈ പണം, അന്നത്തെ പ്രശ്നം കടം വാങ്ങിക്കുക, കടത്തിൻ്റെ പലിശ അടയ്ക്കാൻ വീണ്ടും ലോൺ എടുക്കുക, ആ ലോണിനുണ്ടാകുന്ന പലിശ അടയ്ക്കാൻ വീണ്ടും എടുക്കുക, ഇങ്ങനെ എടുത്തെടുത്ത് വലിയൊരു കടക്കണിയിലാണ് നമ്മുടെ സംസ്ഥാനം.
ഉം. അല്ല സാർ, ഈ സുപ്രീം കോടതിയിൽ കേന്ദ്രത്തിനെതിരെ ഈ കേസ് പോയതൊക്കെ ഒരു പരാജയമല്ലേ സാർ? അതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു. ഇത് KM Abraham എന്ന് പറയുന്ന ഉദ്യോഗസ്ഥന്റെ തീരുമാനമായിരുന്നു. അതിലിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിക്കുകയാണെന്ന് പറയുന്നത്. മുഖ്യമന്ത്രിക്ക് ബാലഗോപാലിനോട് താല്പര്യമില്ലാതാക്കിയതിന്റെ മെയിൻ കാരണം ഈ KM എബ്രഹാമിന്റെ ഇത്തരത്തിലുള്ള തീരുമാനമാണെന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ഈ ബാലഗോപാൽ വിചാരിച്ചാൽ ഇതിനകത്ത് എന്താ ചെയ്യാൻ പറ്റുന്നത്? ഗവൺമെൻറ് വി വിശ്വനാഥ മേനോൻ മറ്റു മന്ത്രി നമുക്കുണ്ടായിരുന്നു, ധനമന്ത്രി.
അതെ അതെ, കോൺഗ്രസ് അല്ല, ഇദ്ദേഹം അതെ ഇവിടെ എറണാകുളത്തുകാരൻ.
കേരളം കണ്ട നല്ല ധനമന്ത്രിമാരിൽ ഒരാളായിരുന്നു. CPM Ernakulam ജയിച്ചത്, അമ്പാടി വിശ്വം എന്നൊക്കെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്.
ആ അതെ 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 അതെ
അദ്ദേഹം ധനമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തത്, രാജ്യത്തിൻ്റെ റിസോഴ്സസ് എവിടെയൊക്കെ അൺടാപ്ഡ് റിസോഴ്സസ് ഉണ്ട് അത് കണ്ടെത്താൻ ഒരു റിസോഴ്സ് കമ്മീഷനെ നിയോഗിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു.
ധനമന്ത്രി, അതെ അതെ അതെ. ഉം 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 ഉം
സർക്കാരിൻ്റെ ചെലവുകൾ എങ്ങനെയൊക്കെ അനാവശ്യമായ ചെലവുകൾ പോകുന്നുണ്ട് അത് മനസ്സിലാക്കാനായിട്ടൊരു എക്സ്പെൻഡിച്ചർ കമ്മീഷനെ.
ഉം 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 ഉം
രണ്ടും സർക്കാരിൻ്റെ വരവ് ഏതൊക്കെ മേഖലകളിൽ നിന്നും പുതിയ വരവുകൾ ഉണ്ടാക്കാം, ഏതൊക്കെ മേഖലയിലേക്കുള്ള അനാവശ്യ ചിലവുകൾ വെട്ടിക്കുറയ്ക്കാം.
ഉം.
ഇതാദ്യമായിട്ട് ചിന്തിച്ച വിശ്വനാഥ മേനോനാണ്.
വിശ്വനാഥ മേനോനായിരുന്നു.
പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടില്ല.
ഉം. അല്ല, അദ്ദേഹം പാർട്ടിയിൽ നിന്ന് വരെ പുറത്താക്കപ്പെട്ട ആളാണിപ്പോ.
പിന്നെ ഒരു ധനമന്ത്രിയും കാര്യമായിട്ട് ഇല്ല. പിന്നെ ഒരു ധനമന്ത്രി ആ കാര്യത്തിലേക്ക് പോയിട്ടില്ല.
ഉം. അതെ അതെ.
കേരളത്തിലെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കണം. നമുക്കിതെങ്ങനെ, ഉദാഹരണത്തിന് KSRTC, KSRTCയുടെ ദൗത്യം എന്താണ്?
ഉം.
ആളുകൾക്ക് യാത്രാ സൗകര്യം ഉണ്ടാക്കുക എന്നല്ലേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
അതിന് എത്ര ഒരു പണ്ടാണെങ്കിൽ ഒരു കിലോമീറ്റർ ഓടുമ്പോൾ 13 പൈസ നഷ്ടം, അപ്പോൾ അതിലും കൂടുതലായി കാണും.
ഉം ഉം ഉം
ഇത്രയും വലിയ നഷ്ടം സഹിച്ച് KSRTC എങ്ങനെ സംരക്ഷിച്ചു നിർത്താൻ സംസ്ഥാന ഗവൺമെൻറ് കഴിയും? മധ്യപ്രദേശിലെ അവരുടെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ അവർ പിരിച്ചുവിട്ടു.
ഉം.
ലാഭമല്ലാത്ത എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും നിർത്തുകയാണ്. അപ്പോൾ KSRTCയെ സംബന്ധിച്ചിടത്തോളം KSRTC ഇവിടെ ചെയ്യേണ്ട, KSRTC നഷ്ടത്തിലോടാൻ കാരണക്കാർ ഡ്രൈവർമാരും കണ്ടക്ടർമാരും അല്ല. ഡ്രൈവർമാർ വണ്ടി ഓടിക്കുന്നുണ്ട് വൃത്തിയായിട്ട്, കണ്ടക്ടർമാർ കയറ്റാൻ നിൽക്കുന്ന ആളുകളെയൊക്കെ കയറ്റിക്കൊണ്ട് പോയി. ഞാൻ അപൂർവം ചിലരെ ഒരു പക്ഷേ മോശമായി പെരുമാറി കാണുമെങ്കിലും ഭൂരിപക്ഷം KSRTC ജീവനക്കാരും ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. KSRTC ഈ കടക്കണിയിൽ എത്തിച്ചതിൻ്റെ പ്രധാന കാരണക്കാരനും ടോപ്പ് മാനേജ്മെൻറ്റിലിരിക്കുന്നവരാണ്.
അതെ,
അവരുടെ സ്വാർത്ഥതയും അഴിമതിയുമാണ്.
തീർച്ചയായിട്ടും.
രണ്ടാമത് ഈ സ്ഥാപനത്തെ എത്തിച്ചതിൻ്റെ കാരണക്കാരൻ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ.
അതെ അതെ അതെ
അപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥന്മാരും ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും കൂടെ നശിപ്പിച്ചു കളഞ്ഞൊരു സ്ഥാപനമാണ് KSRTC.
അതെ.
ഈ KSRTC എത്ര കാലം കൊണ്ടുപോകാൻ പറ്റും?
ഉം
KSRTC privatise ചെയ്താൽ മതി. ഈ ജീവനക്കാർക്ക് മുഴുവൻ ശമ്പളവും ആനുകൂല്യങ്ങളും മുഴുവൻ കാര്യങ്ങളും ഇപ്പം തന്നെ സർക്കാരിൻ്റെ ശമ്പളം കൊടുക്കുന്ന വല്ലപ്പോഴല്ലേ കിട്ടുന്നത്.
ഉം ഉം ഉം.
ഒരു സ്വകാര്യ വ്യവസായമായിട്ട്
അല്ല, ഗണേശൻ ഇപ്പോ ശമ്പളം കൃത്യമായിട്ട് കൊടുക്കുന്നൊക്കെ പറഞ്ഞു. അത് ഉം ഉം.
ഇത് ലാഭത്തിലല്ലല്ലോ പോകുന്നത്, നഷ്ടത്തിൽ തന്നെയല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ KSRTC സത്യത്തിന് 3 റീജിയനായിട്ട് തിരിക്കണം. തിരുവിതാംകൂറും കൊച്ചിനും മലബാറുമായിട്ട് തിരിച്ച് ഈ 3 റീജിയനിൽ 3 കോർപ്പറേഷൻസ് ഉണ്ടാകട്ടെ, അവർ തമ്മിലൊരു ഹെൽത്തി കോമ്പറ്റീഷൻ നടത്തട്ടെ, ആളുകൾക്ക് നല്ല യാത്രാ സൗകര്യം കൊടുക്കട്ടെ, നല്ല പുതിയ ബസ്സുകൾ വരട്ടെ. അതിനു പകരം ഇത് നഷ്ടത്തിലോടുന്ന ഈ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നും ശമ്പളം കൊടുത്ത് ഈ കോർപ്പറേഷനെ നിർത്തുന്നതിന് പകരം കോർപ്പറേഷനെ സെൽഫ് സഫിഷ്യൻ്റ് ആകത്തക്ക വിധത്തിൽ സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി ഈ കോർപ്പറേഷനെ ശക്തിപ്പെടുത്തുന്നതായിരിക്കും നല്ലത്.
സാർ. അപ്പോഴേ സാർ, ഞാൻ എൻ്റെ ചോദ്യം, ഈ കഴിഞ്ഞ പിണറായി സർക്കാരിലെ തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിരുന്ന ഈ കിഫ്ബി എന്ന് പറയുന്ന പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പം നിലച്ചതുപോലെയല്ലേ?
ഇപ്പോഴത്തെ ഈ സർക്കാരിൽ ബാലഗോപാൽ മന്ത്രി, ധനകാര്യ മന്ത്രിയെ ശേഷം ആ കിഫ്ബി പദ്ധതികളെല്ലാം വഴിയിലായി നിൽക്കുകയല്ലേ?
അല്ല, കിഫ്ബിക്ക് പണം എവിടുന്നാണ് കിട്ടുന്നത്? ചില പ്രത്യേക മേഖലയിൽ സെസ് ഏർപ്പെടുത്തിയുള്ള പണമാണ് ഈ കിഫ്ബിക്ക് കൊടുക്കുന്നത്.
ഉം.
അല്ലാതെ കിഫ്ബിക്ക് പ്രത്യേകിച്ച് വരുമാനം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെലവാക്കാൻ മാത്രമാണ് ഈ കിഫ്ബി വെക്കുന്നത്.
ഉം.
അല്ല, വരുമാനം ഉണ്ടാക്കാനല്ലല്ലോ കിഫ്ബി വെച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ ആരെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലും സർക്കാരിൻ്റെ പണം കിട്ടിക്കഴിഞ്ഞാൽ അത് ചെലവഴിക്കുന്ന കാര്യത്തിൽ പിന്നെ KM Abraham അങ്ങ് തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞാൽ അത് ശരിയാകുന്ന കാര്യമാണ്.
ഉം.
ചെലവഴിക്കാൻ KM Abraham എന്തിനാ അവിടെ ഇരിക്കുന്നത്? ആര് വിചാരിച്ചാലും ചെലവഴിക്കാൻ പറ്റില്ലേ?
ഉം.
വരുമാനം ഉണ്ടാക്കാൻ KM എബ്രഹാമിന് കഴിയുമെന്ന് തെളിയിക്കട്ടെ. അവിടെയല്ലേ ഒരാളുടെ കോമ്പിറ്റൻസ് കാണിക്കേണ്ടത്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറ്റിയൊരു മണ്ടത്തരം, കേരളീയർക്ക് പറ്റിയൊരു മണ്ടത്തരം, ഈ തോമസ് ഐസക്ക് സാമ്പത്തിക വിദഗ്ധനാണെന്നുള്ള തെറ്റിദ്ധാരണയാണ്. അദ്ദേഹം സാമ്പത്തിക വിദഗ്ധനേ അല്ല.
ഇപ്പോഴും അദ്ദേഹത്തിന് വേണ്ടി പറയുന്ന, ഞാൻ വേറെയും ചില ചർച്ചകളിൽ ഇരുന്നിട്ടുള്ളപ്പോൾ നമ്മുടെ ചില മുതിർന്ന പത്രപ്രവർത്തകർ പറയുന്നത് അദ്ദേഹം ഒരു സാമ്പത്തിക വിദഗ്ധനായിരുന്നു, ഈ കഴിഞ്ഞ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന തോമസ് ഐസക്കിനെ എങ്കിലും ഈ മന്ത്രിസഭയിൽ പിണറായി വിജയൻ കൂടെ കൂട്ടേണ്ടതായിരുന്നു എന്നൊരു വർത്തമാനം പറഞ്ഞ മുതിർന്ന പത്രപ്രവർത്തകർ തിരുവനന്തപുരത്തുണ്ട്.
അത് അവർക്ക് അഭിപ്രായം പറയാം, ഞാൻ അതിനെയൊന്നും ചോദ്യം ചെയ്യുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ അല്ല, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു സാമ്പത്തികകാര്യ വിദഗ്ധനുണ്ട്, അദ്ദേഹം നിശബ്ദനാണ്, വളരെ സമർത്ഥനായ ഒരാളാണ്.
അല്ല, അവർ പറയുന്നത് ഇദ്ദേഹം സാമ്പത്തിക വിദഗ്ധനാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഉം. ഉം.
അദ്ദേഹമാണ് KN Harilal.
ഉം.
KN Harilal KN ബാലഗോപാലിൻ്റെ മൂത്ത ജ്യേഷ്ഠനാണ്.
ജ്യേഷ്ഠനാണ്.
നല്ല ഒന്നാം തരം സാമ്പത്തിക വിദഗ്ധനാണ്, നിഷ്പക്ഷമായി പഠനം നടത്തുന്ന ആളാണ്.
ഉം. ഉം. അദ്ദേഹം കൂടെ ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ കൂടെ.
അല്ല, അദ്ദേഹത്തിൻ്റെ ഒന്നും സർവീസ് ഗവൺമെൻറ് ഉപയോഗിക്കും അതെനിക്കറിയില്ല.
ഉം. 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 ഉം.
ഞാൻ പറഞ്ഞത് ഈ തോമസ് ഐസക്കിനേക്കാൾ എത്രയോ സമർത്ഥനായ സാമ്പത്തിക വിദഗ്ധനാണ് KN Harilal.
ഉം.
KN Harilal ഉപയോഗപ്പെടുന്നില്ല, എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാ.
ഉം. ഉം.
KN Harilal വളരെ വളരെ സമർത്ഥനായ ആളാണ്. അദ്ദേഹം പ്ലാനിംഗ് ബോർഡ് മെമ്പറൊക്കെ ആയിരുന്നു, വളരെ മിടുക്കനായ ഒരാളാണ്.
ഉം. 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 ഉം.
തോമസ് ഐസക്ക് കയർ മേഖലയിലെ കയർ തൊഴിലാളികളുടെ വെൽഫെയറുമായിട്ട് ബന്ധപ്പെട്ട നടത്തിയ പഠനം, ഒരാൾക്കൊരു ഡോക്ടറേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം എടുക്കുന്ന വിഷയത്തിൽ അദ്ദേഹം ഏത് ടോപ്പിക്കാണോ സെലക്ട് ചെയ്യുന്നത് ആ ടോപ്പിക്കിനെ കുറിച്ച് മാത്രമേ പഠനം നടത്തുന്നുള്ളൂ.
അതെ. ഉം. ഉം. ഉം.
അപ്പോൾ കേരള ചരിത്രത്തിലെ ഒരു ചെറിയ ഭാഗം എടുത്ത് പഠിച്ചിരിക്കുന്ന ഒരാൾ ചരിത്രത്തിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ തോമസ് ഐസക്ക് ധനകാര്യ വിദഗ്ധനാണെന്ന് പറയുമ്പോൾ ആ ഒരു മേഖലയെക്കുറിച്ച്, ധനകാര്യ മാനേജ്മെൻറ്റിനെ കുറിച്ചോ ബജറ്റിങ്ങിനെ കുറിച്ചുള്ള ഒരു മേഖലയിലൊന്നും അല്ല അദ്ദേഹം ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ അദ്ദേഹം ഒരു രൂപ ഭാവ ഭംഗിയിലൊക്കെ ബുദ്ധിജീവിക്കുള്ള ഭംഗിയുണ്ട്, മുട്ടിന് താഴെയുള്ള ജൂബയുണ്ട്, താടിയുണ്ട്, തോളിലൊരു സഞ്ചിയുണ്ട്. ഇത്രയായ പിന്നെ ബുദ്ധിജീവിയാവില്ലേ, ധനകാര്യ വിദഗ്ധനുമാവും.
അപ്പൊ സാർ ഞാൻ ചോദിക്കുവാണേ, ഇപ്പൊ ഈ ബാലഗോപാൽ എന്ന് പറയുന്ന മന്ത്രിയുടെ ഭാഗത്തുണ്ടായ തെറ്റാണോ അതേ ഈ KM Abraham എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനുണ്ടായ തെറ്റാണോ ശരിക്കും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സാമ്പത്തിക ക്രൈസിസ്? സാറ് അങ്ങ് കണക്കുകൾ നിരത്തി പറയണ്ട, എന്നാലും ഇപ്പോൾ ഈ പെൻഷൻ പോലും നേരെ കൊടുക്കാൻ പറ്റുന്നില്ല, ഉദ്യോഗസ്ഥരുടെ ശമ്പളം ഇടയ്ക്ക് മുടങ്ങി, അത് കറക്റ്റായിട്ട് വന്നില്ല, ട്രഷറിയിലൊക്കെ വല്ലാത്ത വിഷയങ്ങളിലേക്ക് പോയി. ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഈ പറഞ്ഞ പോലെ പെൻഷൻ കൊടുക്കാൻ കഴിയുമോ? ഇനി അങ്ങോട്ട് ഇപ്പോൾ ഓണം വരുന്നുണ്ട്, ഓണത്തിന്റെ പെൻഷൻ കുടിശ്ശിക, അപ്പോൾ എങ്ങനെ ഈ ഒരു നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കണം.
അപ്പോൾ ഇത് ബാലഗോപാൽ എന്ന് പറയുന്ന മന്ത്രി KM എബ്രഹാമിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുണ്ടായ വിഷയമാണോ? ശരിക്കും ഇപ്പം മുഖ്യമന്ത്രിയുടെ കണ്ണിൽ ബാലഗോപാൽ ഒരു കഴിവില്ലാത്ത മന്ത്രി എന്ന രീതിയിൽ പാർട്ടി അണികളുടെ ഇടയിലും ബാലഗോപാൽ ഒരു കഴിവില്ലാത്ത ധനകാര്യമന്ത്രി ആണ് എന്ന് പറയുന്ന രീതിയിലായി. സാറിന് ഈ ചരിത്രം അറിയാവുന്നതുകൊണ്ട് തന്നെ പണ്ട് ശിവദാസ മേനോൻ ധനകാര്യമന്ത്രിയായിരുന്നു കേരളം നയനാരുടെ ഭരണകാലമാണെന്ന് തോന്നുന്നു അല്ലേ സാർ? ആകെ തകർന്ന് തരിപ്പണമായി, ശിവദാസ മേനോനെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇനി ഒരു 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 വർഷം കൂടെ ഇവരുടെ മുന്നിലുണ്ട്. സാർ ഇത് ഈ ഇങ്ങനെ പറഞ്ഞ് ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ പറഞ്ഞ് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
എനിക്ക് മറുപടി പറയാനുള്ളത്, കേരളം കണ്ട ഏറ്റവും ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രി സി അച്യുതമേനോനായിരുന്നു.
അതെ
ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമായിരുന്നു.
അതെ,
സി അച്യുതമേനോന് ഒരു നിലപാടെടുത്തത്, റീപ്രൊഡക്റ്റീവ് അല്ലാത്ത ഒരു കാര്യത്തിനും എൻ്റെ സർക്കാർ പണം കൊടുക്കില്ല. മുഖ്യമന്ത്രിയുടെ തീരുമാനമാണ്.
റീപ്രൊഡക്ഷൻ,
റീപ്രൊഡക്റ്റീവ് അല്ലാത്ത, പ്രത്യുൽപാദനപരമല്ലാത്ത ഒരു കാര്യത്തിനും എൻ്റെ സർക്കാർ പണം ചെലവഴിക്കില്ല.
കാശ് ചിലവാക്കില്ല.
അത് അച്യുതമേനോൻ്റെ തീരുമാനമായിരുന്നു. പിണറായി വിജയനും റീപ്രൊഡക്റ്റീവ് അല്ലാത്തൊരു കാര്യത്തിൽ എൻ്റെ സർക്കാർ പണം ചെലവഴിക്കില്ല എന്ന് 2016 തീരുമാനിച്ചിരുന്നുവെങ്കിൽ കുറച്ച് അദ്ദേഹം അൺപോപ്പുലറാകും, കുറച്ച് സമരങ്ങൾ വരും, ഇതെല്ലാം സംഭവിക്കുമെങ്കിലും ഒരു വലിയ പരിധിവരെ കേരളത്തെ ഈ സാമ്പത്തിക കെടുകാര്യസ്ഥതയിൽ നിന്നും സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും രക്ഷിക്കാൻ കഴിയും. അതിന് ബാലഗോപാലിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതാണ് എൻ്റെ അഭിപ്രായം.